ഡാ പട്ടേ,
ആ
എന്തോർത്തോണ്ടിരിക്കാ? പോണ്ടേ?
ആ പിന്നെ പോണ്ടേ, ഞാൻ നിന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
പിന്നെ കണ്ണടച്ചോണ്ടല്ലേ വെയിറ്റ് ചെയ്യണേ.
പോടെ ചെക്ക. സ്വിച്ച്.
വൈകിട്ടെന്താ പരിപാടി?
പിന്നെ വീട്ടിലേക്ക് വാ, നല്ല സദ്യ.
സദ്യ ഇന്നെങ്കിലും ഒരെണ്ണം അടിക്കടാ, ഫ്ലാറ്റിൽ സാധനം ഇരിപ്പുണ്ട്.
പിന്നെ ഇന്ന് ഓഫീസിന് വന്നത് തന്നെ വീട്ടിൽ ഭയങ്കര കലിപ്പാണ്.
ഓ ആ നോക്കണ്ട, നമുക്ക് രണ്ടെണ്ണം അടിച്ച് സെറ്റായിട്ടിരിക്കാം.
ഓ, ഇയാടെ വയറന്നാ സിന്തറ്റിക് ടാങ്കോ വല്ലോ?
നിങ്ങളെ അവിടെ എല്ലാവരും തിരക്കും. അവിടെ അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് എല്ലാം ചെയ്തു കൊടുക്കേണ്ട ആളാ. കല്യാണത്തിനോ വരുന്നില്ല. എന്ന് ഇന്നൊന്ന് അവിടെ വന്ന് മുഖം കാണിച്ചു പോന്നൂടെ മനുഷ്യ നിങ്ങക്ക്?
നീ പോയിട്ട് വാ. നാളെ പോകുന്നതിന് മുമ്പ് എനിക്ക് കുറെ ഫയൽ നോക്കാനുണ്ട്.
ഓ പിന്നെ കള്ളും കുടിച്ചോണ്ടല്ലേ ഫയൽ നോക്കുന്നേ?
എടി എടി എടി
കുട്ടാ വണ്ടി എട്.
എടോ, ആരെങ്കിലും ചോദിച്ചാലേ ഞാൻ കോൺഫറൻസിലാണെന്ന് പറഞ്ഞാൽ മതി.
ശരി സാർ. ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കും. അയാൾ ചുമ്മാ മണമണാന്ന് അടിച്ചോണ്ടിരിക്കും.
എടാ എനിക്കൊരു ചെറുത് മതിയായിരുന്നു.
ആ ചെറുതേ ഉള്ളൂ.
അപ്പത്തേക്ക് ബാറോളയല്ല. അതെ, ഈ വെള്ളം അടിക്കുന്നവർക്ക് കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് കോലെടുത്ത് ഇവിടെ വെച്ചിരിക്കുന്നത്.
വിശ്വംഭരോ.
അപ്പൊ ബോധമുണ്ടല്ലേ ഇതില്? അങ്ങനെയാണെങ്കിൽ എന്റെ സ്വന്തം അളിയുടെ കല്യാണ സന്തോഷത്തിന് എനിക്ക് ഒരെണ്ണം ഒഴിച്ചാല്.
വേണ്ട, അത് വേണ്ട.
അളിയന് വെള്ളം കൊടുക്കരുതെന്ന് ആനന്ദ് പറഞ്ഞേക്കുന്നത്.
ഞാൻ ഡ്രൈ ആണെന്ന് അടിക്കില്ലെന്ന് അവന് നന്നായിട്ട് അറിയാം.
അതല്ല, മദ്യം തരരുതെന്നാ പറഞ്ഞേക്കുന്നത്.
വാറ്റ് കൊണ്ടുവന്നോടാ.
കാറ്റ് പോവാറായപ്പോഴേ കിളവന് വാറ്റ്. അമ്മാവാ, ആദ്യം ഇത് തീരട്ടെ, പിന്നെ വേറെ സാധനം എടുക്കാം. ദേ ഇത് നിനക്ക്, ഇത് നിനക്ക്, ഇത് നിനക്ക്, ഇത് അപ്പുറത്തിരിക്കുന്ന അമ്മാവന് കൊടുത്താല്.
thank you.
അളിയൻ എന്ത് പരിപാടിയാ കാണിച്ചേ?
സോറി, ചേസ് ചേസ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കുടിയന്മാരും ഒറ്റക്കെട്ടാണ്.
അമ്മാവൻ ഓഫായോ?
അപ്പൊ അതിന്റെ കാര്യം ഒരു തീരുമാനം.
ഹലോ,
ആരാ അളിയാ ഫോണില്?